നമസ്കാരം.
നമസ്കാരം.
ഇപ്പോഴത്തെ ചർച്ചാ വിഷയം ഗോപൻ സ്വാമിയും അദ്ദേഹത്തിന്റെ സമാധിയുമാണ്. ചില ഹൈന്ദവ സംഘടനകളാണ് ഇതിന്റെ പിന്നിലെന്നാണ് ചില ചാനലുകാർ പറയുന്നത്. ശരിക്കും കേരളം ഒരു അന്ധവിശ്വാസങ്ങളുടെ കൂടാരമാണോ?
അത് നമ്മളെ ഈ അന്ധവിശ്വാസങ്ങളുടെ കാര്യം പറയുമ്പോൾ ഈ നേരത്തെ സൂചിപ്പിച്ചു ചില ഹൈന്ദവ സംഘടനകളാണ്. അപ്പം നമ്മൾ നേരിട്ടുള്ള ആ ചോദ്യത്തിന് മറുപടിയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ നമുക്ക് പറയണം. ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത് ലോകവ്യാപകമായിട്ടുള്ള ഒരു സംഗതിയാണ്. നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ മാത്രമല്ല, നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളെ റേറ്റിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ കേരളം ഈ അല്ലെങ്കിൽ പാമ്പാട്ടികളുടെയും, പണ്ട് ബ്രിട്ടീഷുകാർ പറഞ്ഞൊരു വാക്കുണ്ട്, പാമ്പോ പാമ്പാട്ടികളുടെയും ലാടന്മാരുടെയും നാടാണ് ഇന്ത്യ എന്ന് ഈ ബ്രിട്ടീഷുകാർ പറഞ്ഞതിനെ ഏറ്റുപിടിച്ച് ഇവിടെ ചില മാധ്യമങ്ങൾ വലിയ കൊണ്ടുപിടിച്ച പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ഈ നമ്മൾക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിദേശത്ത് ഇപ്പോൾ അമേരിക്കയിൽ ഉള്ള ചരിത്രങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് കൊല്ലം കഷ്ടിച്ചാവുകയുള്ളൂ. അവിടെ ഏകദേശം തൊള്ളായിരം പേരാണ് സൈനൈഡ് ലായനി കുടിച്ചിട്ട്, അതായത് ഒരു പാസ്റ്ററുടെ നിർദ്ദേശപ്രകാരം നമുക്ക് സ്വർഗം ലഭിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചേർന്ന് കൂട്ട ആത്മഹത്യ നടത്തിയത്, അതായത് സ്വർഗപ്രാപ്തി കിട്ടുമെന്ന് പറഞ്ഞിട്ട്. തൊട്ടടുത്ത് നമുക്കിപ്പോൾ ലേറ്റസ്റ്റായിട്ട് നമ്മുടെ കെനിയയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് കണ്ടുപിടിക്കപ്പെട്ടതാണ് ഈ ഇരുന്നൂറിലധികം ഡെഡ് ബോഡികൾ അവിടെ നിന്ന് കണ്ടെടുക്കേണ്ടത് കെനിയയിലെ ഒരു പ്രദേശത്ത് നിന്ന്. അതായത് അവിടുത്തെ ഒരു പാസ്റ്റർ അവിടെ ഒരു വലിയ പ്രചരണം അഴിച്ചുവിട്ടു. ഈ പാസ്റ്റർ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലുള്ള കുറേ അന്തേവാസികളോട് പറഞ്ഞു, നിങ്ങൾക്ക് സ്വർഗപ്രാപ്തി, നേരിട്ട് സ്വർഗപ്രാപ്തി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പട്ടിണി കിടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പട്ടിണി കിടന്ന് സ്വർഗപ്രാപ്തി ലഭിക്കാനായി പട്ടിണി കിടന്ന് ഏകദേശം ഇരുന്നൂറോളം പേര് മരിക്ക് കൊല്ലപ്പെടുകയുണ്ടായി. കൊല കൊലപാതകം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ അടുത്ത കാലത്താണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്, വലിയ വർഷങ്ങളൊന്നും ആയിട്ടില്ല. എന്നാൽ ഈ പാസ്റ്റർ എല്ലാ ദിവസവും നാല് നേരം അഞ്ച് നേരം ഭക്ഷണം കഴിക്കുന്ന ആളായിരുന്നു. സ്വന്തം അനുയായികളോട് പറഞ്ഞു, നിങ്ങൾ പട്ടിണി കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗ്ഗപ്രാപ്തി ലഭിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൈവികമായ അന്ധവിശ്വാസങ്ങളെന്ന് പറയുന്നത് ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അത് ഇന്ത്യയിലിപ്പോൾ ഞാൻ ഒരു പ്രസക്തമായൊരു ചോദ്യം ചോദിക്കുകയാണ്, പിന്നെ ആഫ്രിക്കയിൽ എവിടെയെങ്കിലും സംഘികളുണ്ടോ? അമേരിക്കയിൽ ഇത്രയും ലോകത്തെ തന്നെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാർ, നാസ പോലെയുള്ള സ്ഥാപനങ്ങളുള്ള അമേരിക്കയിൽ സംഘികളുണ്ടോ? മനുഷ്യരെല്ലാം തന്നെ ഈ ഗോത്രവർഗ്ഗങ്ങളിൽ നിന്ന് രൂപാന്തരം പ്രാപിച്ചു വന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില അവശിഷ്ടങ്ങൾ ഇപ്പോഴും എല്ലാ സമൂഹത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, ലോകത്തെ എമ്പാടും തന്നെയുണ്ട്. പിന്നെ നമ്മൾ ഈ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ കൂടുതലും അഴിച്ചുവിടുന്നതിൽ ഒരു പ്രധാനപ്പെട്ട വിഭാഗം എന്ന് പറയുന്നത്, അതായത് കേരളം ഒരു അന്ധവിശ്വാസങ്ങളുടെ കൂടാരമാണെന്ന് പ്രചരിപ്പിക്കുന്നതിൽ ഒരു ലെഫ്റ്റ് ലിബറലായിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകരുണ്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ അതായത് മലയാളികളുടെ, ഞാൻ വിഷയത്തിൽ നിന്ന് വഴിമാറി പോകുന്നതല്ല, കേരളത്തിൽ പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുണ്ട്. അപ്പോൾ ഈ ദൈവികമായ അന്ധവിശ്വാസം മാത്രമല്ല, സാമ്പത്തികമായ അന്ധവിശ്വാസങ്ങളുണ്ട്, ശാസ്ത്രപരമായ അന്ധവിശ്വാസങ്ങളുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ കേരളത്തിൽ നിലനിൽപ്പുണ്ട്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു സബ് വിഷയത്തിൽ നമ്മളധികം അതിനെ ബ്ലൈൻഡായിട്ട് നമ്മൾ അല്ലെങ്കിൽ അതിനെ കണ്ണും പൂട്ടി നമ്മൾ വിശ്വസിക്കുന്നതിനാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു ദൈവികമായ കാര്യത്തിൽ മാത്രമല്ല. കാര്യം നമുക്ക് ഇതെല്ലാം പറയുമ്പോൾ തന്നെ ഈ ലെഫ്റ്റ് ലിബറലായിട്ടുള്ള മാധ്യമപ്രവർത്തകർ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെ വലിയ പ്രചരണം നടത്തുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കാൽക്കുലേറ്റർ വന്നപ്പോൾ എതിർത്ത ആൾക്കാരാണ്. അതായത് കാൽക്കുലേറ്റർ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ബുദ്ധി കുട്ടികളുടെ എല്ലാം ബുദ്ധി നശിച്ചു പോകുമെന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയവരാണ്. കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവരാണ്. പിന്നെ ട്രാക്ടറിനെതിരെ സമരം ചെയ്തവർ. ഇതെല്ലാം ഒരു തരത്തിലുള്ള സാമ്പത്തിക അന്ധവിശ്വാസങ്ങളാണ്. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചിരുന്നത് ഈ ലെഫ്റ്റ് ലിബറലായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെല്ലാം മഹാന്മാരാകും, മറ്റുള്ളവരെല്ലാം വെറും മോശക്കാരുമാണെന്നുള്ള ഒരു ധാരണ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ സൃഷ്ടിച്ചെടുക്കാനാണ് ഇപ്പോൾ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സാറ് പറഞ്ഞു വരുന്നത് രാഷ്ട്രീയത്തിലും അന്ധവിശ്വാസികൾ ഉണ്ടെന്നാണോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ മുമ്പിൽ തന്നെ നൂറുകണക്കിന് തെളിവുകളുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്താണ് നമ്മുടെ കെ പി സി സി പ്രസിഡന്റിനെ സ്ഥാനത്ത് നിന്ന് നിഷ്കാസനം ചെയ്യാൻ വേണ്ടി കൊല്ലാൻ വേണ്ടിയിട്ട് കൂടോത്രം ചെയ്തു എന്ന് പറഞ്ഞ വാർത്ത ഈ അടുത്ത കാലം ഒരു രണ്ട് മാസം പോലും ആയില്ല ആ വാർത്ത പ്രചരിക്കുക. അതിൻ്റെ പിന്നിൽ വലിയ കോലാഹലങ്ങൾ ഉണ്ടാകുകയും പോലീസ് അന്വേഷണം വരെ അതിൻ്റെ പേരിൽ ഉണ്ടായെന്നാണ് നമുക്കറിയാമെന്നുള്ള സംഭവം. അപ്പോൾ രാഷ്ട്രീയക്കാരുടെ ഇടയിലും ഈ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ധാരാളമുണ്ട്. നമുക്ക് ഉദാഹരണത്തിന് നമുക്ക് പറയാം, ഈ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലെ വലിയ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളും ഇതിൽ അടിമപ്പെട്ടവരാണ്. കോടിയേരി ബാലകൃഷ്ണൻ്റെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് പൂമൂടൽ വിവാദം ഭയങ്കരമായിട്ട് നമ്മൾ കേരളം മൊത്തം വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. പൂമൂടൽ വിവാദം അന്ന് രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായ ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയത്തിനകത്ത് നിരവധി നിരവധി സംഭവങ്ങൾ ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. മുമ്പൊക്കെയുള്ള കാലഘട്ടങ്ങളിൽ അറിയാം നമുക്ക് ഈ കേരള സ്റ്റേറ്റിലെ പതിമൂന്നാം നമ്പർ മന്ത്രിമന്ദിരം എന്നും ഒരു ദുരൂഹത പടർത്തിയിരുന്ന ഒരു മന്ത്രിമന്ദിരമാണ്. ആ പതിമൂന്നാം നമ്പർ മന്ത്രിമന്ദിരം കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും വേണ്ടാന്ന് വയ്ക്കും. ആ അതിൻ്റെ പിന്നിൽ, അതായത് ആ മന്ത്രിമന്ദിരത്തിൽ താമസിക്കുന്നവരൊന്നും വാഴില്ല, അവർക്കെല്ലാം ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെന്നൊക്കെ ഉള്ളൊരു പ്രചരണം ഉണ്ടായിരുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ സത്യാവസ്ഥയൊന്നും നമുക്ക് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടില്ലെങ്കിൽ പോലും ഇന്നും ഒരു വലിയ ചോദ്യങ്ങൾ ഈ പതിമൂന്നാം നമ്പർ വസതിയുമായി ബന്ധപ്പെട്ട് ഇന്നും സമൂഹത്തിൻ്റെ മുമ്പിലുണ്ട്. അത് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് തെളിവുള്ള സംഗതിയാണ്. പക്ഷേ അത് അന്ധവിശ്വാസമാണ് അല്ലെങ്കിൽ ശാസ്ത്രീയമായ എന്തെങ്കിലും അടിത്തറ ഉണ്ടോയെന്ന് നമുക്ക് വ്യക്തമാക്കാൻ കഴിയില്ല. പക്ഷേ എങ്കിലും ചില കണക്കുകൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഭയപ്പെടുത്തുന്ന കണക്കുകൾ അല്ലെങ്കിൽ ഡാറ്റകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതായത് ഈ പതിമൂന്നാം നമ്പർ വസതിയെപ്പറ്റി നമ്മൾ പറയുമ്പോൾ വലിയൊരു ചരിത്രമുണ്ട്. കെ ആർ ഗൗരിയമ്മയും ടി വി തോമസും ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് താമസിച്ചിരുന്ന ഒരു വസതിയാണ്. പിന്നീട് അവർ വേർപിരിഞ്ഞത് അവിടെ നിന്നാണ്. ആ ആ മന്ത്രിമന്ദിരത്തിന് പിന്നീടുള്ള ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം മൂന്നോളം മന്ത്രിമാരുടെ മക്കൾ അവർ ആ വസതിയിൽ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരണപ്പെടുകയുണ്ടായി. ആർ ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ അല്ലെങ്കിൽ കുപ്രസിദ്ധ എന്ന് വേറെ ചിലർ പറയുന്ന പഞ്ചാബ് മോഡൽ പ്രസംഗം നടത്തി മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടത് ഈ പതിമൂന്നാം നമ്പർ വസതിയിൽ താമസിക്കുമ്പോഴാണ്. അവിടെ താമസിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരുപാട് മറ്റ് ചില മന്ത്രിമാർക്കും മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതിൻ്റെ കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം അതിനു വേണ്ടി മാത്രം ചർച്ച നടത്താം. അപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ ഒന്ന് രണ്ട് നമുക്ക് ഉദാഹരണം പറയാം. അവിടെ താമസിച്ചിരുന്നതാണ് M A Baby. M A Baby ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. എം എ ബേബി കേരള രാഷ്ട്രീയത്തിലുണ്ടോ എന്ന് പോലും അറിയാൻ പറ്റില്ല. പിന്നെ ഈ പതിമൂന്നാം നമ്പർ വസതിയെ വെല്ലുവിളിച്ചുകൊണ്ട് താമസിച്ച വേറൊരു മന്ത്രിയാണ്, മുൻ മന്ത്രിയാണ് നമ്മുടെ തോമസ് ഐസക്. കേരളത്തിൽ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ പിണറായി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ആകാൻ യോഗ്യതയുള്ള ആൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആകുമെന്നവരെ പ്രതീക്ഷിച്ചിരുന്ന ഒരാളാണ് തോമസ് ഐസക്. തോമസ് ഐസക് ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. സി പി എമ്മിന് പോലും അദ്ദേഹത്തിന് വേണ്ട എന്നുള്ളതാണ് നമ്മൾ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റ് ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നീട് താമസിച്ചിരുന്നത് നമ്മുടെ ആന്റണി രാജുവാണ്. അദ്ദേഹത്തിന് നേരത്തെ ഉള്ള ഒരു എന്താ പറയും പോലെ കരാറ് പ്രകാരമാണെങ്കിൽ പോലും രണ്ടര വർഷം മാത്രമേ അദ്ദേഹത്തിന് അവിടെ താമസിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ നിരവധി നിരവധി അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ ഈ അവ അവസാനമായിട്ട് ഇപ്പോൾ അവിടെ താമസിക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പിന്നെ വി ശിവൻകുട്ടിയാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഭാവിയെക്കുറിച്ചൊന്നും പ്രവചിക്കാൻ നമ്മളാളല്ല, അത് കാലം തെളിയിക്കട്ടെ. അപ്പോൾ രാഷ്ട്രീയത്തിനകത്തും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുണ്ട്. ഈ അപ്പോൾ അതൊന്നും നമുക്ക് ഈ കേരള സമൂഹത്തിൽ നിന്നും പെട്ടെന്ന് നമുക്ക് പറിച്ചെടുത്തു, അല്ലെങ്കിൽ ഒരു ഗോപൻ സ്വാമിയുടെ കുടുംബമാണ് ഈ ലോകത്തെ ഏറ്റവും മഹാ അപരാധം ചെയ്ത ആൾക്കാർ എന്ന ധ്വനി, ഞാനത് വീണ്ടും ആവർത്തിച്ച് പറയണം, ഈ ഗോപൻ സ്വാമിയുടെ കുടുംബമാണ് ഈ ലോക കേരളത്തിലെ ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ എന്നുള്ള തരത്തിൽ മാധ്യമ വിചാരണ നടന്നു വരുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളിലൂടെ നമ്മൾ പരിശോധിച്ചിട്ട് വേണം അതിലേക്ക് കടക്കാനെന്നുള്ളതാണ് നമുക്ക് പറയാനായിട്ടുള്ള പ്രധാന സംഗതികൾ.
സർ, അതെല്ലാം അവിടെ നിൽക്കട്ടെ, ഗോപൻ സ്വാമിയുടെ സമാധി ഭാവിയിൽ എന്താകും?
അപ്പോൾ എന്നെയും താങ്കളൊരു ജ്യോത്സ്യൻ്റെ രീതിയിലാക്കാനുള്ള ശ്രമമാണോന്ന് എനിക്കിപ്പോൾ ഒരു സംശയമുണ്ട്. കാര്യം ഞാനിനി ഒരു വലിയ പ്രവചനം നടത്തി എന്നെ ഒരു ജ്യോത്സ്യനാക്കി ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമമാണോന്ന് എനിക്ക് ഈ ചോദ്യത്തിൽ തന്നെ തോന്നുന്നുണ്ട്. എന്തായിരുന്നാലും എൻ്റെ അറിവിലും എൻ്റെ ഈ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു പരിചയം വെച്ചിട്ട് നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ഇവിടെ പറയാനായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമായിട്ടുള്ള രേഖകളൊന്നും ശാസ്ത്രീയ പരിശോധനകളുടെ രേഖകളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് ആ കേസിൻ്റെ നാൾ വഴികൾ അല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അങ്ങനെ ഒരു വ്യക്തമായിട്ടുള്ള ഒരിത് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ ഒരു രണ്ട് ചിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതായത് ഒന്ന്, ഈ ഗോപൻ സ്വാമിയുടെ മരണം ഒരു സാധാരണ മരണമാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വരാൻ പോകുന്ന സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആക്ഷൻ എടുത്തവർക്കെതിരെ അല്ലെങ്കിൽ ഇത് വിവാദമാക്കിയതിനെതിരെയുള്ള വലിയൊരു തിരിച്ചടി ഇതിനകത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ഞാൻ പറഞ്ഞത് നിയമപരമായിട്ടുള്ള വിഷയങ്ങളല്ല, ഇത് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന ചില ആൾക്കാരുണ്ട്, പരാതിക്ക് പോയ ആൾക്കാർ, ഇതിനെ ഈ പരാതിക്കാരനെ അനുകൂലിച്ച് നിന്ന ഒരു വലിയ ഒരു കൂട്ടം ആൾക്കാർ, അവർക്കെല്ലാം ഉണ്ടാകുന്ന ഒരു വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നു. ആ തിരിച്ചടി എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോപൻ സ്വാമിയുടെ മരണം ഒരു സാധാരണ മരണമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പോലീസ് അന്വേഷണത്തിലുമൊക്കെ വെളിവാകുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ സമാധി കേന്ദ്രമായി മാറാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, നാളെ ഈ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷമുള്ള ഗോപൻ സ്വാമിയുടെ സമാധി കുടിയിരുത്തലിന് വലിയ സന്യാസിമാരെയെല്ലാം പങ്കെടുപ്പിക്കുമെന്ന് ചില ഹൈന്ദവ സംഘടനകൾ ഇപ്പം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഗോപൻ സ്വാമിയുടെ ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെയുള്ള രീതിയിലാണ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോപൻ സ്വാമിയുടെ ഈ ശവകുടീരം അടക്കിയിരുന്ന സ്ഥലം വലിയ ഒരു പ്രശസ്തമായ ഒരു കേന്ദ്രമായി, തീർത്ഥാടന കേന്ദ്രമായി തന്നെ ഒരുപക്ഷെ മാറിയേക്കാമെന്നുള്ള വസ്തുത കൂടി നമുക്ക് ഇതിനോട് കൂടി ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം. നമുക്കതിനെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നേരത്തെ ഇതിൻ്റെ ഭാവിയിലുണ്ടാകാൻ പോകുന്ന നേരത്തെ പറഞ്ഞ രീതിയിലുള്ള സമാധിയാണ് എന്നുണ്ടെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന സംഗതികളെക്കുറിച്ചാണ് ഒരു സൂചന നൽകിയത്. എന്നാൽ ഇതിൻ്റെ ഒരു മറുവശമുണ്ട്. ഈ ഗോപൻ സ്വാമിയുടെ മരണം ഒരു ദുരൂഹ സാഹചര്യത്തിലാണ്, അത് പോലീസിന് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു എന്നും ഒരു സംശയത്തിൻ്റെ മുനയായി പോലീസിൻ്റെ മുമ്പിൽ, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ, സർക്കാരിൻ്റെ മുമ്പിലുമൊക്കെ അത് ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കും. മാത്രമല്ല, പോലീസിന് സ്വാഭാവികമായിട്ടും ഒരു കേസ് മായി മുന്നോട്ട് പോകേണ്ടി വരും, അന്വേഷണം കൂടുതൽ അന്വേഷണമായി മുന്നോട്ട് പോകേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു കൊലപാതകമാണെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഗോപൻ സ്വാമിയുടെ മക്കളും കുടുംബവും എല്ലാം തന്നെ ഇതിൽ കേസിൽ പ്രതികളാവുകയും വിചാരണ നേരിടുകയും ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ. മറ്റൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് രണ്ടുമല്ല സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിൻ്റെ മുമ്പിലൊരു മാൻ മിസ്സിംഗ് കേസ് പെറ്റീഷൻ വന്നു. ആ പെറ്റീഷൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇത് അന്വേഷിച്ചത്. പക്ഷേ ഇതൊരു സ്വാഭാവിക മരണമാണെന്നുണ്ടെങ്കിൽ പോലീസിന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസിന് എന്തെങ്കിലും ഒരു കുറ്റം ഇതിനകത്ത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അതായത് പോലീസ് സ്വാഭാവികമായിട്ടും ഒരു നടപടിയായിട്ട് വരും. അതായത് ഒരു മരണം നടന്നു കഴിഞ്ഞാൽ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അറിയിക്കുക അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിനെ അറിയിക്കുക എന്നുള്ള ഒരു സാമാന്യ രീതി നമ്മുടെ ഒരു നിയമം നമ്മുടെ നാട്ടിൽ നിലനിൽപ്പുണ്ട്. ആ നിയമം ലംഘിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഈ കുടുംബത്തിനൊരു നോട്ടീസ് കൊടുക്കാനും വേണമെങ്കിൽ അതിൻ്റെ പേരിലൊരു ചെറിയ കേസെടുത്ത് പോലീസിന് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ അതിനപ്പുറം പോലീസിന് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
ഗോപൻ സ്വാമിയുടെ ഈ സമാധി ശരിക്കുമുള്ള ഒരു സമാധിയാണെന്നും അത് പൊളിക്കാൻ ശ്രമിച്ചവർക്ക് വലിയ തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാവുമെന്നും നാട്ടുകാർ പറയുന്നുണ്ട്.
അല്ല, ഇതിന് ഞാൻ ചില ഈ സന്യാസവുമായി ബന്ധപ്പെട്ടുള്ള ചില ആൾക്കാരോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു കാരണമുണ്ടെന്നാണ് അവർ പറയുന്നത്. ഓരോന്നിനും ഒരു കാരണം. അപ്പോൾ രാവണൻ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ രാമായണത്തിനൊരു പ്രസക്തി ഉണ്ടാവില്ല. രാവണൻ ഉണ്ടായിരുന്നു, രാവണൻ സീതയെ തട്ടിക്കൊണ്ട് പോയതുകൊണ്ടാണ് അങ്ങനെ രാമായണം എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടാവുകയും പിന്നീടത് ജനങ്ങളുടെ ഇടയിൽ ഒരു വലിയ കാവ്യമായി പ്രചരിക്കുകയും അതിൻ്റെ ധർമ്മബോധമൊക്കെ ഉണർത്തുന്ന ഒരു മഹാകാവ്യമായി അത് മാറുകയൊക്കെ ചെയ്തത് രാവണൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം. അപ്പോൾ അതുപോലെ ഈ ഇത്തരത്തിലുള്ള യോഗിമാർ അവർക്ക് ഇപ്പം നമുക്കറിയാം, ഈ ബാലരാമപുരം ചന്തയിലെ ഒരു സാധാരണ ട്രേഡ് യൂണിയൻ ചുമട്ട് തൊഴിലാളിയായിരുന്ന ഗോപൻ ഗോപൻ എന്ന് പറഞ്ഞ ആളിനെ ഒരുപക്ഷെ നമ്മളിവിടെ നിന്ന് ചർച്ച ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായത് തന്നെ ആ ഇത്തരത്തിലുള്ളൊരു സമാധിയാവുകയും നടന്നു എന്ന് പറയുകയും അതൊരു വലിയ വിവാദമാവുകയും ആ വിവാദമാക്കാനായിട്ടുള്ളൊരു കാരണക്കാരനുണ്ട്, ഒരു പരാതിക്കാരൻ, മാൻ മിസ്സിംഗ് കേസ് കൊടുത്തൊരു പരാതിക്കാരൻ. അപ്പോൾ അങ്ങനെ ഒരാളുള്ളത് കൊണ്ടാണ് ഈ സംഭവങ്ങളെല്ലാം ഇന്ന് കേരളം മുഴുവൻ അറിഞ്ഞതും. ഗോപൻ സ്വാമി, ഞാൻ നേരത്തെ പറഞ്ഞ അതേ ആ വാക്ക് വീണ്ടും ആവർത്തിക്കുകയാണ്, ആറാലുമൂട് ചന്തയിലെ ഒരു ചുമട്ട് തൊഴിലാളി ഇന്ന് കേരളം മുഴുവൻ അറിയപ്പെട്ടിരിക്കുകയാണ്. നാളെ ഒരു പക്ഷേ നമ്മൾ ഈ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേട്ട് കേൾവി അനുസരിച്ച് ഇത്തരത്തിലുള്ള ഈ സമാധി കുത്തിപ്പൊളിച്ചവർക്കെതിരെയൊക്കെ ചിലപ്പോൾ ഈ നമ്മൾ നേരത്തെ പതിമൂന്നാം നമ്പർ വീടിൻ്റെ കഥ പറഞ്ഞ കണക്ക് ചിലപ്പോൾ എന്തെങ്കിലും വലിയ ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അങ്ങനെ ഒരു വിധി പ്രസ്താവിക്കാൻ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ കേട്ടുകേൾവിയൊക്കെ വെച്ച് അനുസരിച്ച് ഇത്തരത്തിലുള്ള സമാധി പൊളിച്ചു കഴിഞ്ഞാൽ അത് വലിയ ദോഷങ്ങൾ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പല ഉദ്യോഗസ്ഥന്മാരും ഇപ്പോൾ ജ്യോത്സ്യരോട് തങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്ന് അന്വേഷിക്കുന്നതായിട്ടും ഉള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കാര്യം അവരും ഇതിൻ്റെ പങ്കാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സംഭവിച്ചേക്കാം, ചിലപ്പോൾ സംഭവിക്കാതിരിക്കാം. എന്തായാലും അതിനെക്കുറിച്ചൊന്നും നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. എന്തായാലും ഗോപൻ സ്വാമിയുടെ മരണം സമാധിയാണെന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ വലിയൊരു ചലനം സൃഷ്ടിക്കുകയും അത് വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിക്കൂടാ എന്ന് നമുക്ക് ചിലപ്പോൾ ചിന്തിക്കേണ്ടിയും വരും.